Election Commission, അതായത് ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം അത് വലിയൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. ജനാധിപത്യം നിലനിൽക്കാൻ വേണ്ടിയുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അപ്പാരറ്റസ്. അതിന് വലിയ പ്രാധാന്യമുണ്ടാണ് പ്രാധാന്യമുണ്ട്. അവരാണ് ഇന്ത്യയുടെ എലക്ഷൻ നടത്തുന്നത്. അപ്പൊ ഇലക്ഷൻ കമ്മീഷനെതിരെ ഒരു ശക്തമായൊരു ആരോപണം വന്നു. ആ ആരോപണത്തിൻ്റെ അകത്ത് കഴമ്പുണ്ട്. തെളിവുൾപ്പെടെയാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ തെളിവുകളും ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയും ഓരോ ഭാഗത്തും എന്തൊക്കെയാണ് വോട്ടിനകത്ത് നടത്തിയിരിക്കുന്ന, അതായത് വോട്ടേഴ്സ് ലിസ്റ്റുമായി നടത്തിയിരിക്കുന്ന തട്ടിപ്പ്. അപ്പോൾ അതുമായി ചേർന്ന് നോക്കിയിട്ട് ബീഹാർ ഇലക്ഷനിൽ ഏകദേശം അറുപത്തിയഞ്ചോളം അറുപത്തിയഞ്ച് ലക്ഷത്തോളം പേരുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ആ പേരുകൾ വെട്ടിമാറ്റുന്നു. പുതിയ ആൾക്കാരെ മുഴുവൻ ഫാബ്രിക്കേറ്റഡ് ആയിട്ടും മാനുഫാക്ചേർഡുമായിട്ടും കയറ്റാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം തെളിവാണ്, ഇത് വെറുതെ പറയുകയല്ല. അപ്പം അങ്ങനൊരു തെളിവ് എലക്ഷൻ കമ്മീഷന് കൊടുക്കുമ്പോൾ എലക്ഷൻ കമ്മീഷൻ പൊതുവെ ചെയ്യുന്ന എന്തോ, അതായത് രാഹുൽ ഗാന്ധി ഒരു നോർമൽ എം പി അല്ല, ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങൾ എലക്ട് ചെയ്ത ലീഡർ ഓഫ് ഒപ്പോസിഷനാണ്. അതായത് ക്യാബിനറ്റ് റാങ്ക് ആണ് ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്ന് പറയുന്ന ആൾക്ക് കിട്ടുന്നത് ഗവൺമെന്റ് പ്രോട്ടോകോൾ അനുസരിച്ച്. അപ്പൊ അങ്ങനെ ഒരു തെളിവുമായിട്ട് ഒരാൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് വരുന്നു, അത് ആരോ ആയിക്കൊള്ളട്ടെ. അപ്പൊ അതെങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ ആദ്യം ചെയ്യേണ്ടത്? അത് ഇന്ത്യയുടെ രീതി അനുസരിച്ച് എപ്പോഴും അത് ചെയ്യുമ്പോൾ അപ്പൊ ആദ്യം അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തും. കാരണം ഈ തന്നിരിക്കുന്ന തെളിവുകൾ എല്ലാം ശരിയാണോ? അപ്പൊ പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് പിന്നീട് പറയും അവരത് വൈഡായിട്ടുള്ള അന്വേഷണം നടത്തും. ഇതാണ് നോർമലായിട്ട് ഇന്ത്യയിൽ നടക്കുന്ന കാര്യം. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് തെളിവ് പറയാം. ഇപ്പോൾ രണ്ടായിരത്തി ഒന്നില് ഈ തെഹൽക്ക, നിങ്ങൾക്കറിയാം, ബി ജെ പി മന്ത്രിസഭയ്ക്കെതിരെയായിരുന്നു. ഇന്ത്യയുടെ സീനിയറായിട്ടുള്ള പട്ടാളത്തിലെ ഓഫീസേഴ്സ്, അതേപോലെ സീനിയർ പൊളിറ്റീഷ്യൻസ്, ബ്യൂറോക്രാറ്റ്സ്, അവർക്കെതിരെ ഞാനാണ് ഈ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തിയത്. ഏകദേശം നൂറ്റിയഞ്ച് ടേപ്പ് ഉണ്ടായിരുന്നു, തൊണ്ണൂറ്റൊൻപത് ടേപ്പും ഞാനാണ് ചെയ്തത്. അതിനു മുമ്പ് ക്രിക്കറ്റ് മാച്ച് ഫിക്സിങ് ഇതേപോലെ തന്നെ സ്റ്റിംഗ് ഓപ്പറേഷൻ ചെയ്തു. അതൊക്കെ പുറത്ത് വരുമ്പോൾ ഗവൺമെന്റ് എന്താ ചെയ്തത്? ഈ സമയത്തൊക്കെ ബി ജെ പി ഗവൺമെൻറ്റാണ് മനസ്സിലാക്കിയത്. എന്താണ് ഗവൺമെന്റ് ചെയ്യുന്നത്? ഗവൺമെന്റ് പെട്ടെന്ന് തന്നെ അവരടിയന്തരമായിട്ട് കൂടിയിട്ട്, ക്യാബിനറ്റോ എന്തൊക്കെ കൂടിയിട്ട് അവരെന്ത് ചെയ്യും? ഒരു എൻക്വയറി അങ്ങ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. അങ്ങനെയാണ് രണ്ടായിരത്തി ഒന്നിൽ തെഹൽക്കയാണെങ്കിലും അത് കഴിഞ്ഞ് മാച്ച് ഫിക്സിംഗ് ആണെങ്കിലും ഗവൺമെന്റ് പെട്ടെന്നൊരു ഒരു എൻക്വയറി കമ്മീഷൻ വെച്ച് തെഹൽക്കയുമായിട്ട് ജസ്റ്റിസ് വെങ്കട്സ്വാമി കമ്മീഷൻ.
അത് പ്രതിപക്ഷവുമായിട്ട് ആലോചിച്ചിട്ടാണ് പറഞ്ഞത്. ഞങ്ങളൊരു കമ്മീഷനെ വെക്കുന്നു, കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് ഇന്നതൊക്കെയാണ്, ഈ പറയുന്നവർക്ക് വന്നിട്ട് അവിടെ കമ്മീഷനിൽ അത് പ്രൂവ് ചെയ്യുക, അതായത് ഞങ്ങളെ വിറ്റ്നസ് ആയിട്ട് എടുക്കുന്നു. ഇതാണ് പ്രാരംഭം എന്ന് പറയുന്നത്. അപ്പം അത് അതും അതിന് എവിഡൻസ് ഉൾപ്പെടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും എവിഡൻസ് ഉൾപ്പെടെയാണ് കൊടുത്തിരി കൊടുത്തിരിക്കുന്നത്. ഈ സാധനം ഗവൺമെന്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തീരുമാനിക്കുന്നു, ഇൻഡിപെൻഡന്റ് ബോഡിയാണെന്നാണ് പറയുന്നത്. അവരിത് എൻക്വയറി വെക്കുന്നു. എൻക്വയറിക്ക് ശേഷം ഈ രാഹുൽ ഗാന്ധി കൊടുത്ത തെളിവുകൾ ഓരോന്നായിട്ട് പരിശോധിക്കുന്നു. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിന് പെട്ടെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ. ഇത് ആരും കേൾക്കാത്ത സംഭവങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. അതായത് ബി ജെ പിയുടെ ഒരു തരം താഴ്ന്ന സൈബർ ഗുണ്ടയെ പോലെയാണ് ഇലക്ഷൻ കമ്മീഷൻ പെരുമാറുന്നത്. അങ്ങനല്ല പെരുമാറേണ്ടത്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പല തെളിവുകളും പുറത്തു വന്നിരിക്കുന്നത്. ഒരു സാധാരണക്കാരൻ, ഞാനിതുമായിട്ട് ബന്ധപ്പെട്ടൊരു തെളിവ് പറയാം. ഇന്നലെ ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി ഒരു നോർമലായിട്ടുള്ളൊരു സലൂൺ, അതായത് നിങ്ങൾക്കറിയാം ഇവിടുത്തെ ഹെയർ കട്ടൊക്കെ പാവം പിടിച്ച ആൾക്കാരാണ് അത് ചെറിയൊരു കടയൊക്കെ എടുത്ത് മൂന്നാല് പേരൊക്കെ ഇരുന്ന് മുടിയൊക്കെ വെട്ടിക്കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലേക്കാളും ഈ മുടി വെട്ടുന്ന സംഭവത്തിന് ഇവിടെ ചാർജും കുറവാണ്. അപ്പോൾ അവിടെ സംസാരം ഈ വോട്ട് ചോരിയാണ്. അധികം പേര്, ഞാനിപ്പോൾ അവിടെ ഒരുത്തിനോട് ചോദിച്ചു നിങ്ങൾ എവിടുത്തുകാരാണ്? അധികം പേര് ഇവരെല്ലാം ഈ ഉത്തർപ്രദേശുകാർ, യു പിക്കാര്, ലക്നൗ, ഇതെല്ലാം ബി ജെ പിക്ക് വോട്ട് ചെയ്തവരാ. അവർ അവരും സംസാരിക്കുന്ന വോട്ട് ചോരിയെ. അവർ പറയുന്നത് പറയുന്നവരൊരു പോയിന്റ് ഉണ്ട്. ഞങ്ങൾക്ക് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ആകെ കിട്ടുന്നൊരു ചാൻസ് എന്ന് പറയുന്നത് ഒരു വോട്ട് ചെയ്യാനാണ്. ആ വോട്ട് പോലും ഞങ്ങളുടെ അടിച്ചു മാറ്റിയിട്ട് പണവും സ്വാധീനവും ഉപയോഗിച്ച് ആ വോട്ടും മാറ്റിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് അവർക്കിഷ്ടമുള്ളവരെ വിജയിപ്പിച്ചാൽ, ഇങ്ങനൊരു കാര്യം രാഹുൽ ഗാന്ധി പറയുമ്പോൾ എന്തുകൊണ്ട് ഒരു അന്വേഷണം പാടില്ല? സിമ്പിൾ ചോദ്യം. ഇതേപോലെ തന്നെ ഞാൻ ഈ നടക്കാൻ പോകുമ്പോൾ ഈ റോഡിലൊക്കെ പാർക്കിൻ്റെ സൈഡിലൊക്കെ റോഡിൻ്റെ ഭാഗത്ത് ഈ ചായ ഉണ്ടാക്കും. അതായത് പാവം പിടിച്ചവരെ ഇവരൊക്കെ അവിടെയും സംസാരം ഇത് തന്നെയാണ്. അതായത് ഇന്ത്യയിൽ വളരെ ഡീപ്പായിട്ട് പാവം പിടിച്ചവനും സാധാരണക്കാരൻ്റെ ഇടയിലോട്ട് ഈ പറയുന്ന വോട്ടടിച്ച് മാറ്റൽ ഈ സംഭവം കടന്നങ്ങ് പോയി. ഇത്രയും പോയി വഷളാക്കാൻ പ്രധാനപ്പെട്ട കാരണം ഈ ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്.
ഇത് വാജ്പേയി ചെയ്ത രീതിയിൽ അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. എന്തൊക്കെയായിരുന്നു, ഏ- ഏതൊക്കെ രീതിയിലായിരുന്നു നേരത്തെ ഇന്ത്യ ഭരിച്ച പല ഗവൺമെന്റുകളും ഇതേപോലെ സീരിയസ് അലിഗേഷൻ വരുമ്പോഴും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ആ രീതിയിൽ അങ്ങ് ചെയ്താൽ മതി. ഒരു അന്വേഷണം വെക്കുന്നു, ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുന്നു, അവരതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നു, അ- അത് അത് പാർലമെന്റിൽ വെക്കുന്നു, അത് ഫർദർ അന്വേഷണം വേണോ എന്ന് നോക്കുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ പ്രാഥമിക സംഭവം എന്ന് പറയുന്നത്. കാരണം സീരിയസ് അലിഗേഷനാണ്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന ശാരദ നാരദ സ്കാമുമായി ബന്ധപ്പെട്ട് കൽക്കട്ടയിൽ ഇതേപോലെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന്, ഏറ്റവും അവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്ന സംഭവം ഇല്ലാതായി. ബി ജെ പി ആണ് പ്രധാനപ്പെട്ട പ്രതിപക്ഷം. അന്ന് അവർക്ക് വലിയ സീറ്റുകളൊന്നുമില്ല. അവർ എന്റെ ഈ സ്റ്റോറി വെച്ചിട്ട് അവരാണ് ഡിമാൻഡ് ചെയ്യുന്നത് അന്വേഷണം വേണം. അവർ തന്നെയാണ് കോടതിയിൽ പോകുന്നത്. കാരണം മമതാ ബാനർജി അന്വേഷണം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവരവിടുത്തെ ഒരു പോലീസിനെ വെച്ചു, അത് പറ്റില്ല എന്ന് പറഞ്ഞു. അവർ തന്നെ ബി ജെ പി ആണ്, ഞാനല്ല കോടതിയിൽ പോയത്. അവിടെയുള്ള സാധാരണക്കാരൻ പി ഐയിലുമായിട്ട് അവിടുത്തെ ഹൈക്കോർട്ടിൽ പോയി. അത് വലിയ ഇഷ്യൂ ആയി. എന്നിട്ട് മമതാ ബാനർജിയുടെ ഗവൺമെന്റ് ഇത് കണ്ടസ്റ്റ് ചെയ്തു ഹൈക്കോർട്ടിൽ. ഹൈക്കോർട്ട് ഫുൾ എൻക്വയറി പറഞ്ഞു. അതിനെ ക്വസ്റ്റ്യൻ ചെയ്ത് മമതാ ബാനർജിയുടെ ആൾക്കാർ സുപ്രീം കോടതി വന്നു. സുപ്രീം കോടതി തള്ളി പറഞ്ഞു, പെട്ടെന്ന് ഫുൾ ഫുൾ ഫ്ലഡ്ജായിട്ട് എൻക്വയറി വെക്കാൻ പറഞ്ഞു. സിമ്പിൾ. എന്താ അതിന്റെ കാര്യം? കാരണം സംഭവം വളരെ സീരിയസ് ആണ്. ഇത് ചെറുതായിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യയെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അങ്ങനെയാണ് ഇന്ത്യ ഇന്ത്യയിലാകമാനം ഇങ്ങനൊരു സംഭവം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷെ വോട്ടുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ചില കോൺസ്റ്റിറ്റ്യുവൻസിയിലും ചില പ്രദേശങ്ങളിലും ടാർഗറ്റ് ചെയ്ത് ചെയ്ത ചില സ്ഥലങ്ങളിലും ഏകദേശം പത്തോ മുന്നൂറോ സീറ്റുകൾ കിട്ടാൻ, മുന്നൂറ്റമ്പത് സീറ്റ് കിട്ടാൻ വേണ്ടി ഡെലിബറേറ്റ് ആയിട്ട് ഇത് ചെയ്തു കഴിയുമ്പോൾ എന്താണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്? എന്താണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത്? അവരൊരു എൻക്വയറി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. അല്ലാതെ പെട്ടെന്ന് അഫിഡവിറ്റ് തരണം, അല്ലെങ്കിൽ മാപ്പ് പറയണം, കോപ്പ് പറയണം എന്നൊക്കെ ആരും കേൾക്കാത്ത സംഭവമൊക്കെയാണ് ഇത് പറയുന്നത്. ഇതിനകത്തെന്ന് മാപ്പിന്റെയും കോപ്പിന്റെയും ആവശ്യം? ഇത് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം, എന്താണ് സംഭവിച്ചത്. ഇത് ബി ജെ പിയുടെയോ കോൺഗ്രസിന്റെ കാര്യമൊന്നുമല്ല. ഇത് ഇന്ത്യയിലെ ഓരോ വോട്ട് ചെയ്യുന്ന ജനാധിപത്യ വിശ്വാസികളുടെ വിശ്വാസമാണ്. അതായത് ഓരോ വോട്ടും, ഒരു പണക്കാരന്റെ വോട്ടും ഒരു സാധാരണക്കാരന്റെ വോട്ടും ഒരു ഒരു നേരം പോലും ആഹാരം കഴിക്കാത്തവന്റെ വോട്ടിന്റെ വാല്യൂ ഒന്നാണ്. അതാണ് ജനാധിപത്യം. അതിനെ പണം കൊടുത്ത് മറിച്ച് പല ഏജൻസികളെയും കൊണ്ട്, പ്രൈവറ്റ് ഏജൻസികളെയും കൊണ്ട് കള്ളത്തരത്തിൽ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അവിടെ ഇവ അവിടെ ഒന്ന് പറയുന്നു, ഇവിടെ ഒന്ന് പറയുന്നു, മറ്റൊരു ഫേക്ക് നരേറ്റീവ് ഉണ്ടാക്കുന്നു. ഇതൊക്കെ സാധാരണക്കാരന് മനസ്സിലാകും. ഇവിടുത്തെ പകൽ ഇവിടുത്തെ നാഷണൽ പല മീഡിയയും ഇതൊക്കെ ഒതുക്കി വെക്കാൻ ശ്രമിക്കുമ്പോഴും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു ഡിജിറ്റൽ സാധനമുണ്ട്. അതിനകത്തോട്ട് ഇത് കത്തി അങ്ങ് കയറുകയാണ് രാഹുൽ ഗാന്ധിയുടെ യാത്ര. കാരണം ഇതാണ്, സിമ്പിളാണ്.
ഇതാണ് ഈ യാത്ര ഇത്രമാത്രം, അതായത് രാഹുൽ ഗാന്ധിയുടെ അധികാര യാത്ര ഇത്രമാത്രം പ്രാധാന്യം ഉണ്ടാകാനുണ്ടായ കാരണം. അവിടുന്ന് ഈ യാത്ര ചിലപ്പോൾ അടുത്ത സ്റ്റേജ് യു പിയിലോട്ടായിരിക്കും. അത് പിന്നെ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സംഭവം തുടങ്ങാൻ പോവുകയാണ്. അതായത് ഇന്ത്യ മുഴുവൻ ഇത് കത്താൻ പോവുകയാണ് ഇഷ്യൂ. ഇന്ത്യയിലൊരു ഇഷ്യൂ പെട്ടെന്ന് കത്തത്തില്ല, പതുക്കെ പതുക്കെയാണ് ഇത് കയറി വരുന്നത്. ഇത് കത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മോദി താഴെ പോകും. അത് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന അണ്ണാ ഹസാരെയുടെ മൂവ്മെന്റ് എന്ന് പറയുന്നത് അന്നും എനിക്ക് ഓർമ്മയുണ്ട്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെയും മൻമോഹൻ സിംഗിനെയും സോണിയാഗാന്ധി അന്ന് രണ്ടായിരത്തി പതിമൂന്നില് രണ്ടായിരത്തി പതിനാല് ഇലക്ഷന് മുമ്പ് ഇവിടെ ഇന്ത്യക്കാരെ തെറി വിളിച്ചത്. അതിന്റെ നാലിരട്ടി പച്ചത്തെറിയാണിപ്പം താടി വെച്ച പ്രധാനമന്ത്രിയെ തെറി വിളിക്കുന്നത്, ഈ പറയുന്ന അമിത്ഷായെ തെറി വിളിക്കുന്നത്, ബി ജെ പിക്കാരാ തെറി വിളിക്കുന്നത്. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യമാണിത്. ഇത് മനസ്സിലാക്കാൻ റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കണ്ട, സാധാരണക്കാരൻ്റെ കൂടെ പോയി നിന്നാൽ മതി. കാരണം അവന്റെ പൾസാണ് അടുത്ത എലക്ഷൻ. ആ എലക്ഷനെ മാറ്റിമറിക്കാൻ ഗവൺമെന്റും ഈ പറയുന്ന എലക്ഷൻ കമ്മീഷനും പല തട്ടിപ്പും നടത്തിയെന്ന് അവന്റെ തലയ്ക്കകത്ത് പിടിച്ചു കഴിഞ്ഞാൽ ജനാധിപത്യ ഇന്ത്യയിൽ പിന്നെ ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന ചരിത്രമായിട്ട് മാറും. പിന്നെ ഒരു വിശ്വാസമാണ് നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവിടെ നമ്മൾ എല്ലാ സംവിധാനങ്ങളും എലക്ഷൻ കമ്മീഷൻ നമ്മുടെ ടാക്സിൽ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സി സി ടി വി, മറ്റുള്ള ഓഫീസേഴ്സ്, ഈ പറയുന്ന ബൂത്ത് ക്യാപ്ചറിങ് ഉണ്ടാകരുത്, സെക്യൂരിറ്റി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും എലക്ഷൻ കമ്മീഷന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണത്തിൽ ചെയ്യുന്നൊന്നുമല്ല, ഈ ഭരിക്കുന്ന ബി ജെ പിയുടെ വീട്ടിൽ നിന്ന് പണത്തിൽ കൊണ്ടുവന്ന് ചെയ്യുന്നൊന്നുമല്ല. അതായത് നമ്മുടെ ടാക്സിൽ നിന്ന് എടുത്ത് അത് അതെടുത്തിട്ടാണ് എലക്ഷൻ നടത്തുന്നത്. അപ്പൊ ആ എലക്ഷൻ്റെ അകത്ത് C C T V footage വേണമെന്ന് പറയുമ്പോൾ എലക്ഷൻ കമ്മീഷൻ പറയുന്നത് അത് പ്രൈവ ഇതും പ്രൈവസി എന്ന് മാറ്റർ ചെയ്യുന്നു. ഈ എലക്ഷന് വോട്ട് ചെയ്യാൻ പോകുന്ന പല ആൾക്കാരോട് ചോദിച്ചിട്ടാണ് അവിടെ സി സി ടി വി വെച്ചത്. ഇതിവിടുത്തെ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടും എലക്ഷൻ തട്ടിപ്പ് നടത്താതിരിക്കാൻ വേണ്ടിയാണ് അവിടെ അവിടെ സി സി ടി വി മറ്റുള്ള ക്യാമറയും വെച്ചിരിക്കുന്നത്. അതിന്റെ തെളിവൊന്നും ആ തെളിവില്ല. ഇതെല്ലാ സാധനമുണ്ട്. എന്താ ഇത് കൊടുക്കാത്തത്, എന്താണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാത്തതിൻ്റെ എന്താ അതിൻ്റെ റിയാലിറ്റി നിങ്ങൾക്കറിയോ? ബേസിക്കലി ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ ഇന്ത്യ ഭരിക്കുന്ന പല സ്റ്റേറ്റുകളിലും ഈ ബി ജെ പിക്ക് എതിരായിട്ട് നിൽക്കുന്ന പല ആൾക്കാരുണ്ട്. യഥാർത്ഥ സത്യം ഒന്ന് പുറത്തു വരും. ഈ യഥാർത്ഥ സത്യം പുറത്തു വന്നു കഴിഞ്ഞാൽ അടുത്ത ചോദ്യം വാരണാസിയാണ്. വാരണാസിയിൽ എങ്ങനെ പ്രധാനമന്ത്രി ജയിച്ചു? അങ്ങോട്ട് കാര്യങ്ങൾ പോകും. അതായത് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ഈ വോട്ട് ചോരി, അതായത് വോട്ടടിച്ച് മാറ്റൽ ഈ സംഭവം, അത് ബി ജെ പിയുടെയും മോദിയുടെയും അതായത് ഉറക്കം മാത്രമല്ല, അവരുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ പലയിടത്തും ഗുജറാത്തികൾക്കെതിരെ തെറിവിളി തുടങ്ങി ഉണ്ടായ സംഭവമാണ്. കാരണം ഗുജറാത്തികൾ പക്കാ കച്ചവടക്കാരാണ്, പണം കൊടുത്ത് എന്തു അടിച്ചു മാറ്റുന്ന സ്വഭാവക്കാരാണ്. അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ തെലുങ്കാനയിൽ തുടങ്ങി.
അതായത് ഇന്ത്യ മുഴുവൻ ഇത് ഇതങ്ങ് മാറുകയാണ് ഈ ഈ ഇഷ്യൂ. ഇവിടെയാണ് രാഹുൽ കയറി കയറി ഹീറോ ആയത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ബീഹാറിൽ നടത്തിയ ഈ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു വലിയ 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 മഹോത്സവമായിട്ടങ്ങ് മാറി ഈ സംഭവം. സ്കൂളിലെ കുട്ടികളും കൊച്ചു കുട്ടികളും അവരും ഒക്കെ ഇരുന്ന് ഈ യാത്ര കാണാൻ വേണ്ടി പുറത്തോട്ടിറങ്ങുകയാണ്. ഒരു ആവേശമായിട്ട് ഇതങ്ങ് മുന്നോട്ട് മാറി. അതിനെല്ലാം കാരണം ഇലക്ഷൻ കമ്മീഷൻ ഈ ഭരിക്കുന്ന ഗവൺമെന്റുമാണ്. സംശയമുണ്ട്, അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. ആ തെറ്റിനെ തെറ്റുകൊണ്ടല്ല മൂടേണ്ടത്. അതിനെതിരെ ഫേക്ക് നരേറ്റീവും കള്ള സ്റ്റോറികളല്ല ഉണ്ടാക്കേണ്ടത്. എന്താണ് പറ്റിയത്, എവിടെയാണ് ആർക്കാണ് തെറ്റ് പറ്റിയത്? ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം. ഇന്ത്യയിലെ ഓരോ വോട്ടിനും പ്രാധാന്യമുണ്ട്. വോട്ട് അടിച്ചു മാറ്റി വിജയിപ്പിക്കുക, അതിനെ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ ഇല്ലാതാക്കണം. അങ്ങനെയാണ് പിന്നെ നമ്മുടെ ജനാധിപത്യം എത്ര നാൾ മുന്നോട്ട് പോകാൻ സാധിക്കും? പല ചോദ്യങ്ങളുണ്ട്, ഒരു ചോദ്യമല്ല. ഈ ചോദ്യത്തിനൊന്നും ഉത്തരം കൊടുക്കാൻ ഗവൺമെന്റോ ബി ജെ പിയോ ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനോ തയ്യാറാകുന്നില്ല. അത് തയ്യാറാകാത്തിടത്തോളം കാലം ഞാനൊരു കാര്യം പറയാം, ഇതിങ്ങനെ നീണ്ടു നിൽക്കുന്നിടത്തോളം നീണ്ടു നിൽക്കുന്നിടത്തോളം കാലം ബി ജെ പി എന്ന പാർട്ടി ഇന്ത്യയിൽ ചരിത്രമായിട്ട് ചരിത്രമായിട്ടങ്ങ് മാറും. അതായത് ഇൻക്ലൂഡിങ് ഗുജറാത്തിൽ പോലും ഇതില്ലാതായി പോകും. ഇത് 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 ചെറിയൊരു ഇഷ്യൂ അല്ല ഈ സംഭവം. അതിനതിൻ്റേതായ സീരിയസ്നെസ് ഉണ്ട്. അതിനെ ആ രീതിയിലാണ് മുന്നോട്ട് കാണേണ്ടത്. പിന്നെ അടുത്തതായിട്ട് ഇപ്പോൾ ബി ജെ പിക്ക് മനസ്സിലായി, അതായത് കേന്ദ്രം ഭരിക്കുന്ന മോദി ഗവൺമെന്റിനും മനസ്സിലായി, രാഹുൽ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് ഭയങ്കരമായിട്ട് പിന്തുണ കൊടു പിന്തുണ കിട്ടുന്നുണ്ട്. ഇവിടെയുള്ള നാഷണൽ മീഡിയ മറ്റുള്ള മീഡിയ പൂർണ്ണമായിട്ട് ഇത് പൂഴ്ത്തി വെച്ചാലും അതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞ് ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഡീപ്പായിട്ടുള്ള പോക്കറ്റിലോട്ടാണ് ഇത് കയറിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഓരോ പരിപാടികൾ ഇവർ തുടങ്ങുക തുടങ്ങിയിരിക്കുന്നതാണ് തമാശ. രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കുന്നു, കള്ള സ്റ്റോറി പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഡൽഹി പോലീസിന് കേസ് കൊടുക്കുന്നു. ചില ആൾ ആളുകൾ കോടതിയിൽ പോകുന്നു, അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. കാരണം ഇവർക്ക് പിടികിട്ടി ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ മോദി തന്നെ തെറിച്ചു പോവും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് വല്ലാത്തൊരു കെണിയുണ്ടാക്കി. ഒരു കാരണവശാലും മോദി ഗവൺമെന്റോ ബി ജെ പി ഗവൺമെന്റോ ജീവിതത്തിൽ കാണാത്ത സംഭവമാണിത് കാണാ കണ്ടിരിക്കുന്നത് കഴിഞ്ഞ പതിനൊന്ന് വർഷം. എല്ലാ പ്രതിപക്ഷ പാർട്ടി ഒറ്റക്കെട്ട്, ബി ജെ പിയുടെ പല എം പിമാരും രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു, സംഘപരിവാർ പരോക്ഷമായിട്ട് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു. അതായത് അതാണ് പറഞ്ഞത്, മോദിയുടെ ദിവസങ്ങൾ അടുത്തിരിക്കുന്നു. ഇന്ത്യക്കകത്ത്, ഇന്ത്യക്ക് പുറത്ത് മോദിക്കെതിരെ ഗ്ലോബലായിട്ട് അമേരിക്കയുടെ നേതൃത്വ നേതൃത്വത്തിലും യൂറോപ്പ് യൂറോപ്യൻ രാജ്യങ്ങളും ക്യാമ്പയിൻ നടത്തും ഒരു ഭാഗത്ത്. പിന്നെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കും?
അപ്പം ഇന്ത്യക്കാരെ, അതായത് ഇന്ത്യക്കാർക്ക്, അതായത് നമ്മളെ പോലുള്ള ഓരോ ഇന്ത്യക്കാരനും സംശയമുണ്ടായിട്ടുണ്ട്. ആ സംശയം തിരുത്തുക എന്നത് മോദി ഗവൺമെന്റിന്റെ പ്രാഥമികമായ ആവശ്യമാണ്. അത് ചെയ്യാതെ നിങ്ങൾ എന്തു പറഞ്ഞാലും അത് പറഞ്ഞാലും അത് ഫേക്ക് നരേറ്റീവ്. ഒരു സ- ഏഹ് സഞ്ജയ് കപൂർ സ- സഞ്ജയ് കുമാറിന്റെ ലേഖനം കൊണ്ട് അയാൾ അയാൾ പറഞ്ഞു, മാപ്പ് പറഞ്ഞു, കോപ്പ്, ഇതൊന്നും ആൾക്കാർ വിശ്വസിക്കത്തില്ല. ആളുകളുടെ മുമ്പിലുള്ള തെളിവുണ്ട്, അതായത് കോൺക്രീറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന തെളിവ്, ഇതിനെപ്പറ്റിയാണ് പറയേണ്ടത്. ബാക്കി എന്ത് നരേറ്റീവ് പറഞ്ഞാലും അവർ വിശ്വസിക്കത്തില്ല. ഇതിന് കാരണം നെഹ്റു ആണെന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കത്തില്ല. ഇതൊക്കെ പറഞ്ഞ് ഇത് ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു നേരത്തെ, ഇനി അത് പറഞ്ഞാൽ മുന്നോട്ട് പോവില്ല. ഇനി നിങ്ങൾക്ക് പാകിസ്ഥാനെ കുറ്റം പറയാൻ, ഇന്ത്യൻ ഇലക്ഷൻ എങ്ങനെ പാകിസ്ഥാനെ കുറ്റം പറയാൻ പറ്റും? അല്ലാതെ പാകിസ്ഥാനെ മുസ്ലിങ്ങളുടെ കുറ്റം പറഞ്ഞാൽ അതൊന്നും ഇനി ഇന്ത്യ നടക്കത്തില്ല. അതിൻ്റെ ഒരു- അതിൻ്റെ പ്രധാ അതിൻ്റെ ലക്ഷണമാണ് രാഹുലിന് കിട്ടുന്ന പോപ്പുലാരിറ്റി. സോഷ്യൽ മീഡിയയിൽ, അതായത് ചില ഹാൻഡിലേഴ്സിൻ്റെ അകത്തൊക്കെ ചില ഫോട്ടോകളും വീഡിയോകളും കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തോട്ട് കാര്യങ്ങൾ പോയി. ആരാണിത് കൊണ്ടുപോയത്? ആരാണ് ഈ രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു വെറും നോക്കുകുത്തിയായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി ഏത് വൃത്തികേട്ടും ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ കണക്കനുസരിച്ച് വൃത്തികേടും കാണിക്കുന്ന രീതിയിൽ ആരാണിത് ചെയ്യിപ്പിച്ചത്? ഇതൊക്കെ കാണുന്നത് എന്റെയും നിങ്ങളുടെയും വോട്ടിന് എന്ത് വിലയാണുള്ളത്? ഇത്രമാത്രം കോൺസ്റ്റിറ്റ്യുവൻസിൽ അപ്പം നിങ്ങൾ കപടത കാണിച്ചല്ലേ നിങ്ങൾ അധികാരത്തിലിരിക്കുന്നത്? അതായത് ജനങ്ങളുടെ പിന്തുണയോടുകൂടിയല്ല ഇരിക്കുന്നത്. അതാണ് നിങ്ങളുടെ പേടി. അതാണ് നിങ്ങൾക്ക് എൻക്വയറിയോ ഇൻവെസ്റ്റിഗേഷനോ നടത്താൻ ഭയം. അതുകൊണ്ടാണ് ഈ പല കോടതികളിലൊക്കെ പോയി അതും ഇതൊക്കെ പറയുന്നത്. അതായത് എവിടെയും പറ്റാ എവിടെയും നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത പറ്റാവുന്ന തരത്തിലുള്ള നരേറ്റീവ്സ് അത് ഓരോന്നായിട്ട് ഓരോ രീതിയിൽ മാനുഫാക്ചർ ചെയ്യുന്നു. അതും ജനം തള്ളിക്കളയുന്നു. അവസാനം ഞാൻ ഈ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് ഇന്ത്യൻ ജനതയെ ശരിക്കും അറിയാഞ്ഞിട്ട് ഗുജറാത്ത് അല്ല ഇന്ത്യ, ഗുജറാത്ത് അല്ല ഇന്ത്യ, കൃത്യമായിട്ടങ്ങ് പറയാം. ഗുജറാത്തികൾ അധികം കച്ചവടക്കാരെ ഈ ഇങ്ങനെയുള്ള പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ കച്ചവടത്തിലോട്ടങ്ങ് പോകും. പക്ഷെ ഇന്ത്യക്കാര് ഈ പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു ഭൂരിഭാഗം ജനങ്ങളും ജനാധിപത്യ വിശ്വാസികളാണ്. ഇന്ത്യയുടെ ഫൗണ്ടിങ് ഫാദേഴ്സ് അവർക്ക് കൊടുത്തതാണ്, എനിക്കും നിങ്ങൾക്കും തന്നതാണ്. അതായത് എനിക്കും നിങ്ങൾക്കും തന്ന റൈറ്റാണ് വോട്ടിംഗ് റൈറ്റ്. അതിനെ നിങ്ങൾ കൈകടത്തി അതിനെ നശിപ്പിച്ച് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ ജനാധിപത്യത്തിൽ നിന്നും മാറ്റി ഏകാധിപത്യ രീതിയിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്ക് ഒരു ഭാഗം കൂടെ കടത്തി ഞാൻ പറയാം. ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ മാത്രമായിരിക്കില്ല ജയിലിൽ പോകുന്നത്. ഇന്ത്യയിൽ പ്രധാനമന്ത്രിമാരെ പോലും ജയിലിലിട്ട രാജ്യമാണ് ഇന്ത്യ.
അത്ര മഹോന്നതമായ രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് നിങ്ങൾ ഇതിനെ നിങ്ങൾ തള്ളിക്കളയുന്ന പോലെയല്ല ഇഷ്യൂ. ഇഷ്യൂവിന്, അതായത് ഇന്ത്യയിലെ സാധാരണ പാവം പിടിച്ചവന്റെ ഒരു വോട്ടിന് വിലയുണ്ട്. ആ വില അവർ കാണിച്ചു കൊടുക്കും. അതാണ് ഈ യാത്രയ്ക്ക് കിട്ടുന്ന ഇത്രയും വലിയ അംഗീകാരം എന്ന് നിങ്ങളുടെ തലയ്ക്ക് അകത്തിട്ടാൽ അത് നിങ്ങൾക്ക് കൊള്ളാം.